ഒരു പുരുഷനെ കേന്ദ്രീകരിച്ച്, പുരുഷന്റെ വൈകൃതങ്ങളെ കേന്ദ്രീകരിച്ചൊരു സിനിമയാണ്. അത് നേരെ ഓപ്പോസിറ്റ് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇപ്പം ഒരു സ്ത്രീയുടെ വൈകൃതങ്ങൾ, അവ- അങ്ങനെയുള്ള സ്ത്രീകളുമുണ്ട്. അപ്പൊ അവരെ ബേസ് ചെയ്തൊരു സിനിമയാണ് എടുക്ക സാർ എടുത്തതെങ്കിൽ, അതുപോലെ തന്നെ അതിനെതിരായിട്ട് സ്ത്രീകൾ രംഗത്തിറങ്ങുകയാണെങ്കിൽ സാറിന് ഒരു ദിവസമെങ്കിലും ഈ സിനിമ ഓടിക്കാൻ പറ്റും എന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനത്തെ ഒരു സിനിമ ഞാൻ എടുക്കില്ല, ആദ്യം അത് പറയാം. കാരണം സ്ത്രീകൾക്കെതിരായിട്ടൊരു സിനിമ ഞാൻ എടുക്കില്ല. കാരണം അത് എൻ്റെ പോളിസിയാണ്, എൻ്റെ ഒരു നിലപാടാണ്. കാരണം ഇത്രയും കാലം സിനിമ ചെയ്തിട്ട് ഒരു സ്ത്രീകളെ മോശമാക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ സ്ത്രീകൾക്കെതിരായിട്ടൊരു സിനിമ ഞാനിതുവരെ ചെയ്തിട്ടില്ല, ചെയ്യുകയില്ല. ഏത് പുരുഷൻ ഇനി ഞങ്ങളുടെ എനിക്ക് എതിർപ്പായിട്ട് വന്നു കഴിഞ്ഞാലും ഞാൻ ചെയ്യില്ല. അതെൻ്റെ നിലപാടാണ്.
ഒരു കല കല എന്ന രീതിയിൽ ഇപ്പം ആ ഒരു
അല്ല, കഥയിലും എനിക്ക് പറ്റാത്ത, എനിക്ക് എൻ്റെ നിലപാടുകൾക്ക് യോജിക്കാത്ത കഥ ഞാൻ ചെയ്യില്ലല്ലോ, ഒരിക്കലും ചെയ്യില്ല.
ഓക്കെ.
സ്ത്രീപക്ഷ അല്ലെങ്കിൽ സ്ത്രീകൾക്കെതിരായിട്ടുള്ള സിനിമകൾ എടുക്കില്ല, സ്ത്രീകൾക്കെതിരായിട്ടുള്ള സിനിമകൾ എടുക്കില്ല എന്നുള്ളത് കമൽ എന്ന ഡയറക്ടറുടെ നിലപാടാണ്. പക്ഷേ വിവേകാനന്ദനെ പോലുള്ള പുരുഷൻ ഈ സമൂഹത്തിലുണ്ടെങ്കിൽ അതുപോലെ വൈകൃതങ്ങളുള്ള അല്ലെങ്കിൽ നിയമസംരക്ഷണം നൽകുന്ന സ്ത്രീകൾ, അത് മുതലെടുക്കുന്ന സ്ത്രീകൾ ഈ സമൂഹത്തിലില്ലേ?
തീർച്ചയായിട്ടും ഉണ്ടാവും. അത് രണ്ട് ഇതുണ്ടല്ലോ, എല്ലാ പുരുഷന്മാരും കുഴപ്പക്കാരാണെന്നോ എല്ലാ സ്ത്രീകളും നല്ലവരാണെന്നുള്ള ഒരു ഒരു മുൻവിധിയൊന്നും എനിക്കില്ല. അങ്ങനെ ഒരു ധാരണയിൽ ഞാൻ സിനിമ എടുക്കുകയില്ല. ഒരുപാട് സമൂഹത്തിൽ ഇപ്പോൾ നമ്മൾ ഒരുപാട് പുരുഷന്മാരെ കുറിച്ച് സിനിമ എടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ നല്ല പുരുഷന്മാർ കൂടുതലുള്ള സമൂഹം തന്നെയാണത്. പക്ഷേ ഇങ്ങനെയുള്ള ചില ഇതുകൾ നേരത്തെ അഡ്വക്കേറ്റ് സൂചിപ്പിച്ച പോലെ ഇത് നിയമപരമായിട്ട് നേരിടാൻ കഴിയാത്ത സ്ത്രീകളെ സംബന്ധിച്ചോളം നിസ്സഹായരായി പോകുന്ന ഒരുപാട് അവസ്ഥയുണ്ട്. ആ അങ്ങനെയുള്ള സ്ത്രീകളെ ഏത് രീതിയിലാണ് പ്രൊമോട്ട് ചെയ്യേണ്ടതെന്നാണ് നമ്മൾ ഈ സിനിമയിലൂടെ പറയുന്നത്. ചിലപ്പോൾ അവർ പ്രതികരിച്ചെന്ന് വരും, നാളെ അവർക്കെതിരെ കേസ് വരും. അതൊക്കെ ഇല്ലെന്ന് പറയുന്നില്ല, അതൊക്കെ സിനിമയിൽ ഞാൻ കാണിക്കണമെന്നില്ലല്ലോ. നാളെ ഇതിന് ഇതിനെതിരെ ഈ പറഞ്ഞവർ ആരെങ്കിലും ഈ കഥ മറ്റേതെങ്കിലും കഥാപാത്രം ഇവർക്കെതിരെ കേസ് കൊടുക്കാം. പോലീസ് തൽക്കാലം ഇവരോട് ഇവരെ വെറുതെ വിടുന്നുണ്ടെങ്കിലും നമ്മുടെ സമൂഹത്തിൽ നമ്മൾ കാണുന്നില്ലേ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ പോലീസ് വെറുതെ വിടുന്നു, പുരുഷന്മാരെ തന്നെ വിടുന്നില്ലേ, അത് വിടും. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ കേസ് വരുമ്പോൾ അറസ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞ പോലെ ചിലപ്പോൾ ഈ സ്ത്രീകൾക്കെതിരെ കേസ് വരുമായിരിക്കും, അറസ്റ്റ് ചെയ്യരുത്. അതെല്ലാം സിനിമയിൽ കാണിക്കണമെന്നില്ലല്ലോ. അപ്പം നിയമം കയ്യിലെടുത്തുകൊണ്ട് അത് നിയമം കയ്യിലെടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടേണ്ടതാണ്, കേസെടുക്കേണ്ടതൊക്കെയാണ് ഇതിൻ്റെ ബോധ്യം എനിക്കുമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നതാണ്, കാരണം എല്ലാ പുരുഷന്മാരും മോശമാണെന്ന് ഈ സിനിമയിലൂടെ പറയാൻ ശ്രമിച്ചിട്ടില്ല.